തണ്ണിമത്തൻ തണ്ണിമത്തൻ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ വിളിക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇവനെന്താ പേര്? എന്താണ് പേരെങ്കിലും ഇവനാണ് ഇന്നത്തെ താരം കേട്ടോ. തണ്ണിമത്തൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒരു കാർഡ് ബോർഡ് ഒന്ന് ഹാർട്ട് ഷേപ്പിൽ വെട്ടിയെടുക്കുക. എന്നിട്ട് ദാ അതിൽ ഞാൻ വൈറ്റും ബ്ലൂവും കളറും കൂടെ മിക്സ് ചെയ്തൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ടേ. ഇനി രണ്ട് ഉണങ്ങിയ ചുള്ളിക്കമ്പ് ദാ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. മത്തൻ്റെ കുരു ഒരു ഷോയ്ക്ക് വേണ്ടി ഇങ്ങനെ വെതറിയിട്ടത് കേട്ടോ. അവസാനം ഞാൻ തന്നെ പെറുക്കിയെടുക്കേണ്ടി വന്നു. എന്തായാലും കുരുവൊക്കെ ഇതാ ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ക്യൂട്ട് പെൻ സ്റ്റാൻഡ് ആർക്കാ കൊടുക്കുന്നതെന്ന് ഞാനിന്ന് പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ദാ ഈ സ്ക്രീനിൽ ഇപ്പോൾ കാണുന്നതാണ് നമ്മുടെ വിന്നർ. അപ്പം നമ്മുടെ ചാനലിൽ ഏറ്റവും ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുറച്ച് പേരുടെ പേരുകളാണ് ഈ കാണുന്നത്. ഇവർക്കും ഈ മാസം ചില സർപ്രൈസുകളൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ. ഇനിയും നമ്മുടെ ചാനലിൽ എല്ലാവരും ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കുക. ആക്റ്റീവായിട്ടിരിക്കുന്ന വ്യൂവേഴ്സിനെ തേടി പുതിയ പുതിയ സർപ്രൈസുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കല്ലേ.